വിസ്മയമായി പട്ടുവത്തെ കണ്ണാന്തളിപ്പൂക്കൾ. വംശനാശ ഭീഷണി നേരിടുന്ന കണ്ണാന്തളിപ്പൂക്കൾ പട്ടുവം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ചെങ്കൽ കുന്നിലാണ് വിരിഞ്ഞ് വിസ്മയം തീർക്കുന്നത്. ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ ചെങ്കൽ കുന്നുകളിലും പുൽമേടുകളിലും കണ്ണാന്തളിപ്പൂക്കൾ തീർക്കുന്ന വസന്തം സാധാരണ കാഴ്ചയായിരുന്നു. തുമ്പിയെയും മുക്കുറ്റിയെയും പോലെ ഈ പൂവിനും അത്തപ്പൂക്കളത്തിലൊരു പ്രധാന സ്ഥാനമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന കണ്ണാന്തളിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച അത്യപൂർവമായി മാറിയിരിക്കുകയാണ്. പട്ടുവം പഞ്ചായത്തിലെ പട്ടുവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ വിജനമായ ചെങ്കൽക്കുന്നിൽ പഴയ പ്രതാപം ഒട്ടും ചോരാതെ വിരിഞ്ഞു നിൽക്കുകയാണ് കണ്ണാന്തളിപ്പൂക്കൾ. ഒരു കാലത്ത് കുന്നിൽ നിറയെ വിരിഞ്ഞു നിന്നിരുന്നെങ്കിലും ഇന്ന് വിരലിലെണ്ണാവുന്ന ചെടികൾ മാത്രമാണുള്ളത്. സാധാരണ പുൽമേടുകളിൽ കണ്ടുവരുന്ന വെളുത്ത ഇതളിൽ മഞ്ഞയും വയലറ്റും നിറത്തോടെയുള്ള പൂക്കളാണ് പട്ടുവത്ത് വിരിഞ്ഞത്. വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയിലധികം കൊഴിയാതെ നിൽക്കുന്ന പൂക്കളാണിവ. പൂക്കൾ വിരിയാൻ തുടങ്ങിയാൽ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം സന്ധ്യയാകുന്നതോടെ കൂമ്പുകയും പിറ്റേന്ന് കാലത്ത് വീണ്ടും വിടരുകയും ചെയ്യും. മഴക്കാലം കഴിയുന്നതോടെ ഉണങ്ങിപ്പോകുന്ന കണ്ണാന്തളി ചെടികൾ അടുത്ത മഴക്കാലത്തോടെ വീണ്ടും തളിർക്കുകയും പുതിയ സസ്യമായി വളരുകയും ചെയ്യുകയാണ് പതിവ്. എക്സാഗം ബൈക്കളർ എന്നാണ് ശാസ്ത്രനാമം. വടക്കൻ കേരളത്തിൽ തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ പറമ്പൻ പൂവ്, കൃഷ്ണപ്പൂവ് എന്നീ പേരുകളിലും ഇംഗ്ലീഷിൽ പേർഷ്യൻ വയലറ്റ്, ജർമ്മൻ വയലറ്റ് എന്നും സംസ്കൃതത്തിൽ അക്ഷിപുഷ്പി എന്നും അറിയപ്പെടുന്നു. പാറക്കുന്നുകളിൽ നടക്കുന്ന അനധികൃത ചെങ്കൽ ഖനനവും അനിയന്ത്രിത മണ്ണെടുപ്പുമാണ് കണ്ണാന്തളിയുടെ വംശനാശത്തിലേക്ക് നയിച്ചത്. News bureau, Taliparamba.